വലിയ വില കൊടുത്തിട്ടാണ് നമ്മൾ ഗ്ലൂട്ടാറ്റോൺ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നത്. അതിന്റെ ആവശ്യമുണ്ടോ? നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ഗ്ലൂട്ടാറ്റോൺ ട്രീറ്റ്മെന്റ് ചെയ്താലോ? ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്ക്. നിങ്ങളുടെ ഫുൾ ബോഡി നിറം വെക്കുന്നത് നിങ്ങളെപ്പോലും ഞെട്ടിക്കും. എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എന്റെ വീഡിയോസ് കാണുന്നത്? ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ എന്റെ കൂടെ കൂടാനും നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എന്റെ പേര് റംസാനിയ. എന്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. വലിയ വില കൊടുത്തിട്ടാണ് നമ്മൾ ഗ്ലൂട്ടാറ്റോൺ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നത്. നമ്മൾ സാധാരണക്കാരെ നമുക്ക് അതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മുടെ പോക്കറ്റ് തന്നെ കാലിയാകുന്നതാണ്. പ്രകൃതിദത്തമായ രീതിയിൽ നമുക്ക് ഗ്ലൂട്ടാറ്റോൺ ഒന്ന് കൂട്ടിയെടുത്താലോ? അതിന് സഹായിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് പറയുന്നത്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങളുടെ ഫുൾ ബോഡിക്ക് നിറം വെക്കുന്നതാണ്. ഈ ഗ്ലൂട്ടാറ്റോൺ ടാബ്ലറ്റ് ഒക്കെ നിലവിലുണ്ട്, പക്ഷെ അതൊക്കെ നമ്മുടെ ഹെൽത്തിന് പല ദോഷങ്ങളും ഉണ്ടാകുന്നതാണ്. അങ്ങനൊന്നും ചെയ്യാതെ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യാത്ത രീതിയിൽ നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു ഗ്ലൂട്ടാറ്റോൺ ട്രീറ്റ്മെന്റ് നമുക്ക് ചെയ്യാവുന്നതാണ്. എന്തായാലും സമയം കളയാതെ തന്നെ ഗ്ലൂട്ടാറ്റോൺ ടാബ്ലറ്റ് തയ്യാറാക്കിയാലോ, അതിലേക്ക് പോകാം.
നമ്മുടെ ആ ഒരു സംഭവം തയ്യാറാക്കാൻ ഒരു മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റ് വേണം, ബീട്രൂട്ട് വേണം, പിന്നെ നമുക്ക് വേണ്ടത് ഒരു പകുതി ഓറഞ്ചാണ് വേണ്ടത്. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്കിന്നിന്റെ നാച്ചുറലായിട്ട് ഗ്ലൂട്ടാറ്റോൺ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം ഓറഞ്ചിനകത്ത് കുരു ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് മാറ്റിയിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞാൻ നമ്മുടെ എല്ലാ സംഭവവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് നെല്ലിക്ക ചേർക്കാം. ഞാൻ നെല്ലിക്ക ചേർക്കുന്നില്ല. നെല്ലിക്ക നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നെല്ലിക്ക ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ നെല്ലിക്ക ജ്യൂസ് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. പിന്നെ അതിന്റെ കൂടെ തന്നെ നമ്മുടെ കറുകപ്പട്ടയുണ്ടല്ലോ, സെനമന്റെ പൗഡറും കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. കറുകപ്പട്ട പൗഡർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അങ്ങനെ ദാ നല്ല പോലെ എല്ലാം നല്ല പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ വെച്ച് അരിച്ച് അരിച്ച് നമ്മൾ എടുക്കേണ്ടതാണ്. ഷുഗറൊന്നും ഇതിൽ ചേർക്കാൻ പാടില്ല കേട്ടോ. ഇപ്പം ഈ കാണുന്ന കൊന്തുണ്ടല്ലോ, ഇത് കൊന്തെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ഈ ഒരു സംഭവം നമുക്ക് ഫുൾ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് റൈസ് പൗഡറിന്റെ കൂടെ ചേർത്തിട്ട് ഉപയോഗിക്കാൻ നല്ലതാണ്. അങ്ങനെ എല്ലാം കൂടി ഞാൻ ദാ അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഒരു നമ്മുടെ ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഈ ഒരു ഐസ് ക്യൂബ് നിങ്ങൾക്ക് ഡെയിലി ഓരോന്ന് വെച്ചിട്ട് നിങ്ങൾ കുടിച്ചു നോക്ക്, നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കുന്നതാണ്. എന്തായാലും ഞാനിതൊരു 4 മണിക്കൂറോളം ഫ്രിഡ്ജിലൊന്ന് തണുക്കാൻ വേണ്ടി വെക്കട്ടെ. അങ്ങനെ ദാ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇച്ചിരി ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് നമ്മളിത് കുടിക്കണം. നിങ്ങൾ രാവിലെ ഇളം ചൂടുള്ള വെള്ളം കുടിച്ചതിന് ശേഷം മാത്രമേ ഇത് കുടിക്കാൻ പാടുള്ളൂ. നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ഒരു ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വയറ് കാലിയായിട്ട് കിടക്കുകയാണ്. ആ സമയത്ത് ഇതങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഡൈജഷൻ പ്രക്രിയയ്ക്ക് ചിലപ്പം ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം നമ്മൾ ഇളം ചൂടുള്ള വെള്ളം ആദ്യമേ കുടിച്ചതിന് ശേഷം ഇത് പിന്നീടേ കുടിക്കാവുള്ളൂ. ആഹാരത്തിന് ശേഷം കുടിക്കരുത്. ഇളം ചൂടുള്ള വെള്ളം കുടിച്ചിട്ട് നിങ്ങളിത് കുടിച്ചാൽ മതി. സംഭവം കിടുവാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, 100% റിസൾട്ടാണ്.
കണ്ടോ, ഗ്ലൂട്ടാറ്റോൺ ആ ഒരു ടാബ്ലറ്റ് ഒക്കെ തയ്യാറാക്കിയത് നമ്മുടെ ഐസ് ക്യൂബാണ് കേട്ടോ. ഇത് നിങ്ങൾ ഡെയിലി ഒന്ന് കുടിച്ചു നോക്ക്. രണ്ടു നേരം കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല, മറ്റുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും നമുക്കുണ്ടാകില്ല. എന്തായാലും നിങ്ങൾ ഈ ഒരു സംഭവം ഒന്ന് ചെയ്ത് നോക്ക്, 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.